Geevarghese Mar കൂറിലോസിനെ പരസ്യമായി പിന്തുണച്ച് CPM area committee അംഗവും രംഗത്ത് വന്നിട്ടുണ്ട്. ഉറച്ച നിലപാട് ഉറക്കെ പറയുന്നതാണ് നല്ലതെന്ന് തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗം കെ പ്രകാശ് ബാബു പറഞ്ഞു. അതുകൊണ്ട് ആർക്കും ഒരു ദോഷവും ഉണ്ടാകില്ല. ഗീവർഗീസ് മോർ കൂറിലോസിനൊപ്പം വേദി പങ്കിട്ടുകൊണ്ടാണ് പ്രകാശ് ബാബുവിന്റെ ഈ പ്രതികരണം.
അതുകൊണ്ട് ഞാൻ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണെങ്കിലും തിരുമേനിയുടെ വിമർശനത്തിനെ സംബന്ധിച്ച ഒരു വാക്ക് പറഞ്ഞതും ചില വാർത്തകൾ ചാനലുകൾ വാർത്തയാക്കി. എന്താണെങ്കിലും നിലപാടുകൾ, ഉറച്ച നിലപാടുകൾ ഉറച്ചു പറയുന്നത് തന്നെയാണ് ഒരു നല്ല വ്യക്തിയുടെ ലക്ഷണം. അത് പ്രകൃതിയുടെ കാര്യത്തിലാണെങ്കിലും പൊതുവായ രാഷ്ട്രീയ കാര്യങ്ങളിലാണെങ്കിലും പറയാനുള്ളത് തുറന്നു പറയുക, ആരെയും ഭയപ്പെടാതെ തുറന്നു പറയുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് തുടർന്ന് തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാവില്ല.
CK Abhilal വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, ഇത് വളരെ കൗതുകകരമാണല്ലോ ഇങ്ങനെ ഒരു പ്രതികരണം. അത് CPM-ൽ നിന്ന് CPM area committee അംഗം, അതും പിണറായിക്കെതിരെ, പിണറായി പറഞ്ഞതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് പറയുക, തിരുവായ്ക്ക് എതിർവാ ഉണ്ടോ എന്ന് സംശയിക്കുന്ന കാലത്ത് അങ്ങനെ ഒരു CPM area committee അംഗം പറയുന്നു. ഏതരത്തിലാണ് പ്രതികരണങ്ങൾ വരുന്നത്? എന്തുകൊണ്ട് അദ്ദേഹം ഈ നിലപാടെടുക്കുന്നു?
Advocate K Prakash Babu CPM Thiruvalla area committee അംഗത്തിന്റെ ചുമതല വഹിക്കുന്നതോടൊപ്പം തന്നെ കാർഷിക സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റും ഓട്ടോ തൊഴിലാളി യൂണിയൻ CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ആളാണ്. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി മുൻ അംഗം കൂടിയായിരുന്ന തിരുവല്ലയിലെ മുതിർന്ന നേതാവെന്ന നിലയിൽ പൊതുജന മധ്യത്തിൽ അറിയപ്പെടുന്ന ആളാണ്. ഇന്നലെ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ പരാമർശത്തെ എടുത്തു കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ പരാമർശത്തിന് പിന്നാലെയാണ് അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിക്കുന്നവരെല്ലാവരും ശത്രുക്കളല്ല എന്നുള്ള ഒറ്റവരി കുറിപ്പ് ഇട്ടത്. ഇത് വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ പോലും അദ്ദേഹം തന്റെ നിലപാടിൽ നിന്നും അല്ലെങ്കിൽ തന്റെ ഈ വിഷയത്തിലെ താൻ സ്വീകരിക്കുന്ന നിലപാടിൽ നിന്നും പിന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ആ പോസ്റ്റ് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വനം വകുപ്പും ഫേസ് ഓഫ് തിരുവല്ലയും സംയുക്തമായി സംഘടിപ്പിച്ച പരിസ്ഥിതി വാരാഘോഷ പരിപാടിയിൽ ഉദ്ഘാടകനായി എത്തിയ ഗീവർഗീസിനൊപ്പം അദ്ദേഹം കൂടി വേദി പങ്കിട്ടത്. ഉദ്ഘാടകൻ സംസാരിച്ചതിന് ശേഷം തനിക്ക് കിട്ടിയ അവസരം ഉപയോഗിക്കുമ്പോഴാണ് താൻ സ്വീകരിച്ച നിലപാട് ശരിയാണ്, അല്ലെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് പ്രതികരണം വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയാണ് ഇദ്ദേഹത്തിന്റെ പോസ്റ്റിലൂടെ വിമർശിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പാർട്ടിക്കും പ്രാദേശിക ഘടകത്തിനും ഒന്നും തന്നെ കണ്ണടച്ചിരിക്കാൻ കഴിയുകയില്ല. ഈ വിഷയം പാർട്ടിക്ക് ചർച്ച ചെയ്യേണ്ടി വരും. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരായ പ്രകാശ് ബാബുവിന്റെ വിമർശനം അല്ലെങ്കിൽ അതിനോട് യോജിക്കാത്ത തുറന്ന നിലപാട് തീർച്ചയായും സംസ്ഥാന നേതൃത്വമടക്കം പരിഗണിക്കും. അതിന് ഇയാൾക്കെതിരായ നടപടികൾ അല്ലെങ്കിൽ വിശദീകരണത്തിന്റെ രൂപത്തിൽ ആദ്യം വരികയും അത് തുടർന്ന് നടപടികളിലേക്ക് പോകാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ നമുക്ക് തള്ളിക്കളയാനാകില്ല. ഒരുപക്ഷെ തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ള CPM-ലെ സമീപകാല ചരിത്രത്തിൽ നിന്നും അല്പം മാറി ചിന്തിക്കുന്ന ആളുകളും ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന പ്രതികരണം തന്നെയാണ് പ്രകാശ് ബാബുവിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്.
ഈ പ്രാദേശിക നേതാവിനൊപ്പം CITUവിന്റെ ഒരു വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവ് കൂടിയായ ഇദ്ദേഹത്തിനൊപ്പം നിരവധി ആളുകൾ അവിടെയുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ടോ? മറ്റേതെങ്കിലും പ്രാദേശിക നേതാക്കളുടെ പ്രതികരണം, ഏരിയ സെക്രട്ടറി അടക്കമുള്ളവരുടെ പ്രതികരണം ലഭിച്ചിട്ടുണ്ടോ അഭിലാൽ? അവരുടെ നിലപാട് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ?
വനം വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗവും ഫേസ് ഓഫ് തിരുവല്ലയുമായി ബന്ധപ്പെട്ട വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. വളരെ മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുണ്ടായിരുന്ന ഈ ചടങ്ങ് അവസാനിച്ചു പോയപ്പോഴും താൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വിഷയങ്ങൾ മാധ്യമങ്ങൾ ചർച്ചയാക്കിയത് വളരെ കൗതുകത്തോടുകൂടും വളരെ സൗമ്യമായ രീതിയിലും ചർച്ച ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. ഈ വിഷയത്തിൽ പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വത്തിന്റെ വിശദീകരണം നമ്മൾ തേടിയിട്ടില്ല. ഒരുപക്ഷേ പരസ്യമായ ഒരു പ്രതികരണത്തിന് ആരും തന്നെ മുതിരാൻ താല്പര്യപ്പെടാൻ സാധ്യതയില്ല. പ്രത്യേകിച്ചും ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടത് ഉപരി കമ്മിറ്റികളാണ് എന്നുള്ളത് തന്നെ ആണ് അതിന് കാരണമായി വരുന്നത്.
ശരി, പ്രാദേശിക നേതാവ് കെ പ്രകാശ് ബാബുവാണ് മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. സാധാരണ CPM-ൽ നമ്മൾ സമയകാലത്തൊന്നും കണ്ട് പഴക്കമില്ലാത്ത ഒന്നാണ് സംഭവിച്ചത്.